ബിൻ ഹംബൽ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ വഫാത്തിനോടടുക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ പറയാണ്, ബഉദ് ബഉദ്, ദൂരെ പോ ദൂരെ പോ എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുറ്റും നിൽക്കുന്ന ആളുകൾക്ക് ഇത് മനസ്സിലായില്ല. അവർ ചോദിച്ചു, അങ്ങ് എന്താണ് ഈ പറയുന്നത്? അപ്പം അദ്ദേഹം പറഞ്ഞു, പിശാചെന്നെ പിശാചൻ്റെ അരികിൽ നിന്നുകൊണ്ട് എന്നോട് പറയാണ്, നജൗതയ അഹ്മദ്, അഹ്മദെ നിങ്ങൾ രക്ഷപ്പെട്ടു പോവുകയാണ്, നിങ്ങളെ എനിക്ക് പിടിക്കാൻ കിട്ടിയില്ല, നിങ്ങൾ എന്നെയാണ് കുഴപ്പത്തിലാക്കിയത്, ഫത്തന്നി, നിങ്ങൾ എന്നെ കുഴപ്പത്തിലാക്കി, നിങ്ങൾ എനിക്ക് പിടിക്കാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാ, ഹത്ത അമൂത്ത്, ഞാൻ എൻ്റെ മരണം പൂർത്തിയാകുന്നത് വരെ നീ ദൂരപ്പോ, ഞാൻ ഷഹാദത്ത് കലിമയിൽ മരിക്കണത് വരെ നീ ദൂരപ്പോ, ഒരിക്കലും എനിക്ക് നിന്റെ സാന്നിധ്യം എനിക്ക് വേണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. പിശാചിൻ്റെ പ്രേരണകളെ അദ്ദേഹം എന്താണ് അദ്ദേഹം അതിജീവിക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതേപോലത്തെ മഹാപണ്ഡിതന്മാർ പോലും അവരുടെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ വിശ്വാസിയായി മരിക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും നടത്താതെ ഒന്നും പഠിക്കാതെയാണ് പലപ്പോഴും നമ്മൾ കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്, അല്ലേ? നോക്കൂ നിങ്ങൾ, പലപ്പോഴും എന്താണ് മരിക്കണ നേരത്ത് പോലും, ആ മരിക്കുന്ന നേരത്ത് പോലും ശേഖന്മാരുടെ പിന്തുണ മതി എനിക്ക് എന്ന് പറയുന്നിടത്താണ് നമ്മുടെ സമൂഹത്തിലെ ആളുകളൊക്കെ ഉള്ളത്, അല്ലേ? ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദിരിങ്ങളാൽ തുണ റബ്ബനാ, അല്ലേ? കൂസ് പാത്രം ഇങ്ങനെ കാട്ടിയിട്ട് ഇബിലീസ് സ്വീപ്പുണ്ടാക്കുന്ന അത് കുടിച്ചോ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാന് ബദരീങ്ങളെ തുണ വേണം പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോയത്. ഇവിടെ പറഞ്ഞല്ലോ എന്താണ്, വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇത് തെളിയിക്കാൻ പറ്റുമോ? ഒരു വ്യക്തിയുടെ സമഗ്രമായ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ പരിഹാരം റബ്ബിനോട് പറയലാണോ അതോ പടപ്പുകളോട് പറയലാണോ? നമ്മുടെ ഉസ്താദുമാർ മുന്നോട്ട് വെക്കുന്ന ശാസ്ത്രമനുസരിച്ച്, അവരുടെ പുസ്തകങ്ങളിൽ അവർ എഴുതി വെച്ചതനുസരിച്ച് എന്താ, അള്ളാഹുവിനോട് ചോദിക്കുന്നതിനേക്കാളും ഔലിയാക്കളോട് ചോദിക്കുന്നതാണ് വേഗ ഏറ്റവും വേഗത്തിൽ കിട്ടാൻ നല്ലത് എന്നടക്കം എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളെ വിശ്വസിക്കുന്നുണ്ടോ ഈ നിലപാട്? നിങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ടോ ഈ നിലപാട്? മരിക്കണ നേരത്ത് യാ ശേഖ് യാ മുഹീദ്ദീൻ എന്നാണോ വിളിക്കേണ്ടത്, യാ അള്ളാ എന്നാണോ വിളിക്കേണ്ടത്? പച്ചക്ക് എന്താ അങ്ങനെ വിളിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ആശയത്തിലേക്കാണ് ആളുകൾ എത്തിക്കുന്നത്. ഇതിനെന്തെങ്കിലും പ്രമാണങ്ങളുടെ പിന്തുണയുണ്ടോ? നോക്കൂ നിങ്ങൾ, ഒരു വിശ്വാസി അവൻ്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത് എന്താ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. പടച്ചോനെ, നിന്നെ മാത്രമേ ഞാൻ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ ഞാൻ സഹായതേട്ടം നടത്തുള്ളൂ. ഇത് പറഞ്ഞല്ലേ നമ്മൾ തുടങ്ങണത്?
ഇതിൽ സ്വാഭാവികമായിട്ടും ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമേ ആരാധിക്കുള്ളൂ, നിന്നോട് മാത്രമേ സഹായതേട്ടം നടത്തുള്ളൂ എന്നുള്ള ഈ ഇതിലെ ഈ മാത്രം വലിയൊരു പ്രശ്നമായപ്പോ ചില ആളുകളൊക്കെ ഈ മാത്രം ഒഴിവാക്കാനുള്ള വലിയ പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഈ മാത്രം ഒരു തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മഹാരഥന്മാരായ സമസ്തയിൽ കഴിഞ്ഞു പോയ, സമസ്തയിൽ ഉള്ളവർ മഹാരഥന്മാരായി വിശ്വസിക്കുന്ന അവര് നെഞ്ച് നെഞ്ചിൻ കൂട്ടിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കുറേ പണ്ഡിതന്മാരുണ്ട്. വലിയ ഖാളിം പിച്ചിക്കോയത്തങ്ങൾ, അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി പോലുള്ള മരണപ്പെട്ടു പോയ ആളുകൾ, അവരൊക്കെ തഫ്സീറുകൾ എഴുതിയിട്ടുണ്ട്. ആ തഫ്സീറുകളിൽ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നുള്ളതിന് കൊടുത്ത അർത്ഥം എന്താ? ചില ആളുകളൊക്കെ പറഞ്ഞത് അത് മുജാഹിദുകളുടെ ദുർവ്യാഖ്യാനാണ് ഇതിലെ മാത്രം എന്നാണ്. എന്നാൽ അവരൊക്കെ ഈ അർത്ഥം കൊടുത്തത്. അങ്ങനെ പ്രതിജ്ഞ എടുക്കുന്ന ഒരു വിശ്വാസിയോട് ഖുർആൻ പറയാ, ഖുർആനിന്റെ സൂറത്തു ബഖറ രണ്ടാമത്തെ സൂറത്തിന്റെ നൂറ്റി എൺപത്തി ആറാമത്തെ വചനം എന്താ? വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫല്യസ്തജീബൂ ലീ വല്യുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഈ ആയത്തൊന്ന് മനസ്സ് തുറന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടോ? നമ്മൾ മൊബൈലും എത്ര മണിക്കൂർ ഇരിക്കും, ഖുർആനും നമ്മൾ എത്ര മണിക്കൂറാണ് ഇരിക്കല്? അതിലെ ആയത്തുകളൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? വൈദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ അങ്ങ് പറയണം നബിയെ, ഇന്നി ഖരീബ്, ഞാൻ സമീപസ്ഥനാണെന്ന്. ഉജീബു ദഅവത്തദ്ദാഇ, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകുമെന്ന്. ഫല്ലസ്തജീബൂലി, അവരെന്നോട് പ്രാർത്ഥിക്കട്ടെ. വല്യുഅ്മിനൂ ബി, അവരെന്നെ വിശ്വസിക്കട്ടെ, അവർക്ക് നേർമാർഗം ലഭിക്കും. വിശുദ്ധ ഖുർആൻ ഈ കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് പറയാണ്. വിശുദ്ധ ഖുർആനിന്റെ ഈ പിന്നെ സൂറത്തു ഗാഫിറിന്റെ അറുപതാമത്തെ വചനത്തിൽ വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളെ റബ്ബ് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, എന്നോട് പ്രാർത്ഥിക്കാതെ ധിക്കാരികളായി പോകുന്നവർ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായി നരകത്തിലേക്ക് പോകേണ്ടി വരും. അപ്പൊരു സംശയം, ഞങ്ങളൊക്കെ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പാപം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പിന്നെ ഭാര്യന്റെ നിർബന്ധപ്രകാരം എൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട്സുമായിട്ട് ചേർന്നിട്ട് പല വേണ്ടാത്ത പരിപാടിയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കുറ്റവും തെറ്റൊക്കെ ചെയ്ത എനിക്ക് പടച്ചോന്റെ മുന്നിൽ കൈനീട്ടാനുള്ള അവകാശം ഉണ്ടോ എന്നുള്ളതൊരു സാധാരണക്കാരന്റെ ചിന്തയാണ്. മുപ്പത്തൊമ്പതാമത്തെ അധ്യായം സൂറത്ത് സുമറിന്റെ അൻപത്തിമൂന്ന് പറയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം ചെയ്ത മനുഷ്യരോട് അങ്ങ് പറയണം നബിയെ, ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് ഒരിക്കലും നിങ്ങൾ നിരാശരാകരുത്, അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. എന്നാ മാലകളും മൗലൂദുകളും ഒക്കെ സമുദായത്തെ പഠിപ്പിക്കണം എന്താ? പ്രവാചകനോടാണ് തേട്ടം അല്ലേ? പ്രവാചകനോടാണ്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഈ വൈരുദ്ധ്യത്തെയാണ് ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. ഈ വൈരുദ്ധ്യത്തെയാണ് ഞങ്ങൾ അഡ്രസ് ചെയ്യുന്നത്. അസ്തഗ്ഫിറുല്ലാ അതൂബു ഇലല്ലാ എന്ന് നൂറ് വട്ടം ഞാൻ പറയും ഒരു ദിവസം എന്ന് പഠിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല, നോക്ക് നിങ്ങൾ ഹദീസുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇന്നല്ലാഹ യബ്സുത്തു യദഹു ബില്ലൈലി ലിയതുബ മുസിഅൻ നഹാർ. പകലിൽ തെറ്റ് ചെയ്തവന്റെ പാപം പൊറുക്കാൻ രാത്രിയിലും, രാത്രി തെറ്റ് ചെയ്തവന്റെ പാപം പൊറുക്കാൻ പകലിലും റബ്ബ് ഇരുകരങ്ങളും നീട്ടി കാത്തു നിൽക്കുകയാണ് എന്നാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നു മാത്രമല്ല, നൂറുപേരെ കൊന്ന വ്യക്തിക്ക് പൊറുത്തു കൊടുത്തു എന്നുള്ള ചരിത്രം കൊണ്ടുവന്നത് എന്തിനാ? പിന്നെയും കൊല്ലാനുള്ള പ്രേരണക്ക അല്ല. പാപിയായ മനുഷ്യൻ പാപത്തിൽ തുടരല്ല വേണ്ടത്, മറിച്ച് പശ്ചാത്താപത്തിന്റെ ആ വഴിയിൽ വന്നാൽ അള്ളാഹു പുറത്തു കൊടുക്കും, അവൻ കാരുണ്യവാനാണെന്ന് പഠിപ്പിക്കാനാണ്. ഇനി ഇതൊക്കെ കേട്ടിട്ടും ഒരാൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാനും സഹായതേട്ടം നടത്താനും പോയാലോ? ഖുർആൻ പറയാ, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരെ വിളിച്ചു തേടിയാൽ നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേട്ടു എന്ന് വാദത്തിന് വേണ്ടി സങ്കല്പിച്ചോ, മസ്തജാബു ലക്കും, നിങ്ങൾക്ക് അവർ ഉത്തരം നൽകുകയില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർത്തതിനെ അവർ നിരാകരിക്കുകയും ചെയ്യും. സൂറത്തു അഹ്ഖാഫിൽ ഖുർആൻ വീണ്ടും പറയാ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഏർപ്പാട് ചെയ്യുന്നവൻ എത്രത്തോളം മോശക്കാരനാണ്. മല്ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ഉത്തരം കിട്ടാത്ത ഒരു ഏർപ്പാടാണ് അവൻ ചെയ്യുന്നത്. മാത്രല്ല, ഇവരാണെങ്കിലോ അവരുടെ പ്രാർത്ഥനയെ സംബന്ധിച്ച് അശ്രദ്ധരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പറയാണ്. ഇനി വിശുദ്ധ ഖുർആൻ തുടരുന്നു, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി ലാ യസ്തതിഊന നസറക്കും, നിങ്ങൾ അല്ലാഹു അല്ലാതെ ആരെ വിളിച്ചാലും അവർ നിങ്ങളുടെ വിളി ഒരു നിലക്കും കേൾക്കുന്നില്ല എന്ന് മാത്രല്ല, ലഹു ദഅവത്തുൽ ഹഖ്, യഥാർത്ഥ പ്രാർത്ഥനയ്ക്കുള്ള അവകാശം റബ്ബിനാണ്. വല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, അല്ലാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവർക്ക് ഒരൽപ്പം പോലും അവർക്ക് ഒരു നിലക്കും ഉത്തരം നൽകുകയില്ല. എന്നിട്ട് ഖുർആന്റെ ഉപമയാണ് പഠിക്കേണ്ടത്. ഇല്ലാ കബാസിതു കഫൈഹി ഇലൽ മാഇ ലിയബ്ലുഗ ഫാഹു, വായിലേക്ക് വെള്ളമെത്താൻ വേണ്ടി വെള്ളപ്പാത്രത്തിലേക്ക് കൈ നീട്ടുന്നവന്റെ അവസ്ഥയായിരിക്കും. ആ വെള്ളപ്പാത്രത്തിലേക്ക് കൈ നീട്ടിയത് കൊണ്ട് വെള്ളം അവന്റെ വായിലേക്ക് എത്താത്തതുപോലെ എനിക്ക് കുഞ്ഞുങ്ങളെ തരണേ, എൻ്റെ ഗൾഫിലുള്ള മോന്റെ ജോലി ശരിയാക്കി തരണേ, ഞങ്ങളുടെ വീടിന്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കി തരണേ, എൻ്റെ രോഗത്തിൽ നിന്ന് എനിക്ക് ആശ്വാസം തരണേ ശൈഖേ, മുരീദേ, സി എം വലിയുല്ലാഹിയേ, ആ പിന്നെ നാഗൂരിലെ അജ്മീറിലെ മുത്തിപ്പേട്ടയിലെ ശൈഖന്മാരെ എന്ന് വിളിക്കുന്നവർ അവർക്കുത്തരം കിട്ടുകയില്ല.
ആ പ്രാർത്ഥന കേൾക്കുകയില്ല. ഇന്നൽ അത് അതെന്താ അപ്പൊ പറയാ അതൊക്കെ വിഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. അല്ല, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അല്ലാഹു പുറമെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആളുകൾ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെ തടിമകൾ മാത്രമാണ്. ആരോടാ ആരോടാണ് നൂഹ് നബിയുടെ ജനത പ്രാർത്ഥിച്ചത്? അവർ പ്രാർത്ഥിച്ചത് അവരുടെ കാലഘട്ടത്തിൽ മഹാന്മാരായിരുന്ന വ്യക്തികളോട്. ആരോടാ? ആരാണ് ഈ പറയുന്ന മക്കയിലെ മുശ്രിക്കീങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന വിഗ്രഹങ്ങൾ? അവരാരായിരുന്നു? ലാത്ത എന്ന് പറയുന്നത് മഹാനായിരുന്നു എന്ന് ഇമാം ബുഖാരിയാണ് എഴുതി വെച്ചത്. ഇമാം ബുഖാരി റഹിമഹുള്ളയാണ് എഴുതി വെച്ചത്. പുണ്യകർമ്മങ്ങൾ ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു എന്ന്. കേവല വിഗ്രഹങ്ങളോടല്ല അവർ പ്രാർത്ഥിച്ചത്. അതുകൊണ്ടാണ് ഇമാം റാസി റഹിമഹുള്ള രേഖപ്പെടുത്തിയത് വനളീറുഹു ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലും മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസങ്ങളോട് ചേർന്ന് വരുന്ന ചില സമീപനങ്ങളുണ്ട്. എന്റേതല്ല വാക്ക്, ഇമാം ബുഖാരി ഇമാം റാസി റഹിമഹുള്ള അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയതാണ്. വനളീറുഹു ഫീ ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലും മക്കയിലെ മുശ്രിക്കിന്റെ വിശ്വാസത്തോട് സമാനമായ ചിലത് ചേർന്ന് വരുന്നുണ്ട്. എന്താ? വനളീറുഹു ഫീ ഹാദ സമാൻ ഇസ്തിഗാലു കസീരിൻ മിനൽ ഖൽഖ്, ധാരാളം ആളുകൾ വ്യാപൃതരായിരിക്കുകയാണ്. ബിതഅളീമി ഖുബൂരിൽ അകാബിർ, മഹാന്മാരുടെ ഖബറുകളെ വന്ദിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, അവിടെ പോയി പ്രാർത്ഥിക്കുന്ന പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താ അവരെ വിശ്വാസം? ഈ മഹാന്മാർക്ക് സ്വയം കഴിവുണ്ട് എന്നാണോ? അവർക്ക് സമതിയത്തുണ്ട് എന്നാണോ? അള്ളാഹിനെ പോലത്തെ ശക്തികളാണെന്നാണോ അവർ വിചാരിക്കുന്നത്? എന്താണ്? ഇസ്തിഗാലു കസീരിൻ മിനൽ ഖൽഖ് ബിതഅളീമി ഖുബൂരിൽ അകാബിർ അലാ ഇഅ്തിഖാദിൻ അന്നഹും ഇദാ അള്ളമൂ ഖുബൂറഹും ഫഇന്നഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ അടുത്ത് അവർ ശുപാർശകരായിരിക്കുമെന്ന വിശ്വാസമാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കാർക്കും വിഷമം തോന്നരുത്. നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണയുടെ നേരം വരും. വിശ്വാസരംഗത്തും കർമ്മരംഗത്തുമൊക്കെ തെറ്റായ ജീവിതം നയിക്കുന്ന മനുഷ്യർ, തെറ്റായ ജീവിതം നയിക്കുന്ന മനുഷ്യർ, അവരെ ഉത്ബോധിപ്പിക്കുക എന്നത്, അവരെ തിരുത്തുക എന്നത്, ബോധ്യപ്പെടുത്തുക എന്നത് സ്വർഗത്തിൽ പോകാനുള്ള നാല് കാര്യങ്ങളിൽ ഒരു കാര്യമായി റബ്ബ് ഉൾപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ആളുകൾക്ക് താല്പര്യമില്ലാത്ത, മനുഷ്യർക്ക് ഇഷ്ടമല്ലാത്ത ഇത്തരം വിഷയങ്ങൾ നമ്മൾ പറയില്ലായിരുന്നു. അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണിത്. നോക്ക് നിങ്ങൾ, ഇതേ നിലപാടല്ലേ ഒരാള് ജാറത്തിങ്ങൽ പോകുമ്പോ അയാളുടെ മനസ്സിലുള്ളത്? എങ്കിൽ ഖുർആൻ ഒന്നുകൂടെ പറയാണ്, എന്താ അവരെയൊക്കെ ഇതിന് പ്രേരിപ്പിക്കുന്ന കാര്യം എന്താ? മഹാന്മാര് അദൃശ്യകാര്യങ്ങൾ അറിയും, നമ്മളെ മനസ്സിലുള്ളതറിയും. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങേടെ കൽബാകാമെന്നോവറേ.
കുപ്പിയകത്തുള്ള ഒരു വസ്തുവിനെ എങ്ങനെ കാണുന്നുണ്ടോ അതേപോലെ കാര്യങ്ങളെ നമ്മൾ കാണുന്നതാണ്, മഹാരഥന്മാർ കാണുന്നതാണ്. നോക്ക് നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നി ആയിഷ റളിയല്ലാഹു മാല കാണാനല്ല. പ്രവാചകൻ നബിയാണ്, ബാക്കിയുള്ളവരൊക്കെ ആരാ? വലികളാണ്. ആയിഷ ബീവി ബീവിയാണ്. എല്ലാവരും കൂടി തെരഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഇടി കൊടുത്തു, നിന്റെ കാരണം കൊണ്ടാണ് നിസ്കാരമടക്കം വൈകിയത് അല്ലേ? എന്താ അവരാരും കണ്ടിട്ടില്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ കാണുന്ന ഈ സൂപ്പർ കാഴ്ച അവർക്കില്ല. പ്രവാചകന് വേണ്ടി വാരിക്കുഴിയൊരുക്കി യുദ്ധക്കളത്തിൽ അതിലേക്ക് വീണു, മുൻപല്ല് പൊട്ടിപ്പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ തങ്ങളെ യഹൂദ സ്ത്രീ അതിഥിയായി ക്ഷണിച്ചു. കൂടെണ്ടായിരുന്ന ബിശ്ർ ആ സ്ത്രീ കൊടുത്ത ഭക്ഷണം കഴിച്ച് സ്പോട്ടിൽ മരിച്ചു. വിഷവസ്തു കലക്കിയതാ കൊടുത്തത്. പ്രവാചക തിരുമേനിക്ക് അള്ള പ്രൊട്ടക്ഷൻ കൊടുത്തു. ആയിഷ ബീവിയുടെ മടിക്കും നെഞ്ചിനുമിടയിൽ കടന്ന് ലോകത്തോട് യാത്ര പറയുമ്പോ ഇലാ റഫീഖിൽ അഅ്ലാ, ഉന്നതങ്ങളിൽ റബ്ബിലേക്ക് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് വിടവാങ്ങുന്ന റസൂല് പറയുന്നുണ്ട്, അന്ന് ഖൈബറിൽ നിന്ന് ജൂതപ്പെണ്ണ് തന്ന വിഷത്തിന്റെ വേദന ഞാൻ ഇവിടെ അനുഭവിക്കുന്നുണ്ട് ആയിഷ എന്ന്. അപ്പൊ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റിയില്ല. പ്രവാചക പത്നിക്കെതിരിൽ ആരോപണങ്ങൾ ഉണ്ടായി. അവര് യുദ്ധ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോ അവര് ഒട്ടകക്കെട്ടിലിൽ കയറി എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു? പിന്നെ അവരുടെ ഒട്ടകക്കെട്ടിൽ ചുമക്കുന്ന ആളുകൾ അവരിങ്ങോട്ട് പോന്നു. എന്താ കാര്യം? ആയിഷ ബീവിനെ അങ്ങനെ എടുക്കാനുള്ള കാര്യം എന്താ? വിശ്വാസികളുടെ ഉമ്മയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ഇടക്ക് പറയാണ്, ബഹ്റൈനിൽ ആയിഷ ബീവി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിഷം കൊടുത്തു കൊന്നു എന്ന് ഷിയാക്കൾ പറഞ്ഞപ്പോ അഹ്ലുസുന്ന കൊടുത്ത ഉത്തരം എന്താ അറിയോ? ഉമ്മുന ആയിഷ എന്ന് ആയിരം ആയിരം സ്റ്റിക്കറുകൾ ഒട്ടിച്ചു, പ്രചാരണങ്ങൾ നടത്തി, ക്യാമ്പയിൻ നടത്തി. എവിടെ നോക്കിയാലും ഹോർഡിങ്ങുകളിൽ, അതുപോലെ തന്നെ പിന്നെ ഒരു ലിഫ്റ്റുകാരനടുത്ത്, ഫ്ലൈറ്റില്, യാത്രയിൽ എല്ലായിടത്തും ഉമ്മുന ആയിഷ എന്ന് എഴുതി വെച്ചിട്ട് അവർ പ്രതികരിച്ചത്. ആ ഉമ്മയായതുകൊണ്ട് അവർ യാത്രയിൽ അവരെ ഏറ്റിയിട്ടാണ് കൊണ്ടുപോണത്. ഒട്ടകക്കെട്ടിലിനുള്ളിൽ ആയിഷ ബീവി ഉണ്ട് എന്ന് ഇവർ വിചാരിച്ചു, ഉണ്ടായിരുന്നില്ല. മദീനത്തെത്തിയപ്പോ ആയിഷ ബീവി ഇല്ല. പിന്നിൽ വീണുപോണ വസ്തുക്കളൊക്കെ പൊറുക്കിയെടുക്കാനുള്ള ചുമതലയുള്ള ആള് വന്നപ്പോ ആയിഷ ബീവി അവിടെ നിൽക്കുക. ഒട്ടക ഒട്ടകത്തിലേക്ക് കയറ്റിയിട്ട് അദ്ദേഹം നടന്നു പോന്നു. മദീനയിലെ മുനാഫിഖീങ്ങൾ, മദീനയിലെ ജൂതന്മാര് പദ്ധതി ഉണ്ടാക്കി. ജൂതന് ഇന്ന് തുടങ്ങിയൊന്നല്ലത്, ഇസ്രായേലിൽ ചെയ്യണ ഈ പണിയില്ലേ, ഇതെന്നും പണ്ടേ ഉണ്ടതാ. പ്രവാചകന്റെ പത്നിയെ പറ്റി ദുരാരോപണം പ്രചരിപ്പിച്ചു. പ്രവാചകൻ എന്താ പറഞ്ഞു? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ ആയിഷ ബീവിന്റെ കൽബ് നോക്കിയിട്ട് പറഞ്ഞോ, ആയിഷ സാരല്ല എന്നാ പറഞ്ഞേ? അല്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ പറഞ്ഞു, ആയിഷ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ നടത്തിക്കോ. സ്വന്തം വീട്ടിലേക്ക് പോയി. നീ കുറച്ച് അധികം ദിവസങ്ങൾ അവിടെ കഴിഞ്ഞു. ആകാശത്ത് നായത്തിറങ്ങി അവരെ ശുദ്ധീകരിച്ചു. അപ്പോഴാണ് തിരുത്തപ്പെട്ടത്. അങ്ങാടിയിൽ നമ്മളെ ഭാര്യനെ കുറിച്ച് വേറെ ആൾ വർത്താനം പറയുന്ന അനുഭവം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അപ്പോ ഇത്തരം വ്യാജമായ കഥകളിലൂടെയാണ് അള്ളാഹു അറിയും പോലെ കാണും പോലെ കാണും അറിയുന്നാണ് ചില ആളുകൾ എഴുതി വെച്ചത്. അള്ള കാണും പോലെ കാണും, അള്ള കേൾക്കും പോലെ കേൾക്കും, ഒക്കെ ഡയറക്റ്റാണ് അല്ലേ? ഒക്കെ നബിയുടെ വരുന്ന കാര്യങ്ങൾ ചെയ്യണ്. ഇതിന്റെയൊക്കെ തെളിവെന്താ സഹോദരന്മാരെ? ഇതിന്റെയൊക്കെ തെളി ഇതിന് വികാരപ്പെടലല്ല പരിഹാരം. ശാന്തമായി വിഷയങ്ങൾ ഓരോന്ന് വെച്ച് വിശദീകരിച്ചു കൊടുക്കണം. എത്ര ആയത്ത് ഞാൻ ഓതി, എത്ര ഇനിയോതാ. വൈന്ദഹു മഫാത്തിഹുൽ ഗൈബി, അല്ലാഹ് മഫാത്തിഹുൽ ഗൈബി, അള്ളാഹുവിൻ്റെ അടുത്താണ് പിന്നെ അദൃശ്യങ്ങളുടെ താക്കോലുള്ളത്. ലാ യഅലമുഹാ ഇല്ലാ ഹുവ, അള്ളയല്ലാതെ അതറിയുകയില്ല. ഖുൽ ലാ അഖൂലു ലക്കും ഇൻദീ ഖസാഇനുല്ലാഹ് വലാ യഅലമുൽ ഗൈബ, അള്ളാഹുവിൻ്റെ രഹസ്യങ്ങളുടെ, അള്ളാഹുവിൻ്റെ സമ്പത്തിന്റെ ഖജനാവിൻ്റെ അടുത്തില്ല, അള്ളാഹുവിൻ്റെ അദൃശ്യങ്ങളുടെ ആ സംഗതികളും എൻ്റെ അടുത്തില്ല, എനിക്ക് ഗൈബ് അറിയുകയില്ല എന്ന് പ്രവാചകനെ കൊണ്ട് പറയിപ്പിച്ചു. മക്ക മദീനയിലേക്ക് പ്രവാചകൻ പ്രവേശിക്കുമ്പോ അവര് ഓ പിന്നെ പാടിയിട്ടുള്ള വരികളറിയാം. തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ, ഇതാ ഈ പർവ്വത നിരകൾക്കിടയിലൂടെ ഈ മദീനയുടെ പ്രകാശമായൊരു പ്രവാചകൻ കടന്നു വരുന്നു. അതിങ്ങനെ പാടിയിട്ട് അടുത്ത വരി എന്താ? വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, നാളെ സംഭവിക്കാൻ പോകുന്നത് അറിയുന്നൊരു നബി ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. നബി അപ്പ തിരുത്തി, അപ്പ തിരുത്തി. ഇതാ ഞങ്ങൾ പറയണത്. ഇതിന് വ്യക്തികളെ പറയുന്നു വേണ്ട, ഇതിനിങ്ങനെ ആയത്തും ഹദീസും ഇങ്ങനെ ഇട്ടെന്നാ മതി, സിമ്പിളാ. പിന്നെ ചിലത് പറഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം ഉണ്ടാകും, അപ്പൊ ചിലപ്പോ ഒന്ന് കൊണ്ടുവരും. കണ്ടില്ലേ നിങ്ങള് നേരത്തെ കൊണ്ടുവന്നത് ഏതാ? അങ്ങനെ ഉസ്താദ് പറയാൻ സാധ്യതയില്ല എന്ന് ഉറപ്പുള്ളതാ കൊണ്ടുവന്നത്. അങ്ങനത്തെ കുറച്ച് കൊണ്ടുവരും, അത്രേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയണത് എന്താ അറിയോ, നമുക്ക് പറയാൻ പറ്റിയ ഒരു ഏറ്റവും വലിയ സത്യമുണ്ട്. ആ സത്യം എന്താ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് അള്ളാഹ് പറയിപ്പിച്ച സത്യം, ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിക്കൂ, വലാ ഉശിരികു ബിഹി അഹദാ, ഞാൻ എൻ്റെ റബ്ബല്ലാതെ മറ്റൊരാളോട് പ്രാർത്ഥിച്ച് ഞാൻ ശിർക്ക് ചെയ്യുകയില്ല. ഖുൽ ഇന്നി ലാ അംലികു ലക്കും ളർറൻ വലാ റശദാ, ഞാൻ നിങ്ങൾക്ക് ഉപദ്രവമോ നേർമാർഗമോ അധികാരപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നബിയേ ഞങ്ങൾക്ക് ഹിദായത്ത് തരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമല്ല. പക്ക ഖുർആൻ സത്യമായിട്ട് പറയാ. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ സ്വഹാബത്തിന് എന്തൊക്കെ വിഷമം വന്നു. പ്രവാചകന്റെ ഖബറ് ആയിഷാ ബീവിന്റെ ഒരു വിരി മാറ്റിയെടുത്ത ആയിഷ റളിയല്ലാഹു അൻഹ നാൽപ്പത് കൊല്ലത്ത് നാൽപ്പത് കൊല്ലം പ്രവാചകന് ശേഷം ജീവിച്ചു. എന്തേ യാ നബി അല്ലാ എന്ന് വിളിക്കാത്ത ആയിഷ ബീവി യാ നബി അല്ലാ ഖുദ് ബിയദീ എന്ന് പറഞ്ഞൊരു വാക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വരട്ടെ, അത് വരട്ടെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉൻസുർനാ യാ റസൂലല്ലാഹ്, റസൂലേ അങ്ങ് സഹായിക്കണേ എന്ന് പറഞ്ഞതുണ്ടോ? ഒരു പ്രശ്നമില്ല, ഞങ്ങൾ അപ്പ തിരുത്തും, അപ്പ തിരുത്തും, ഒരു സംശയവുമില്ല. അതാണ് മുജാഹിദ് പ്രസ്ഥാനം. തെളിവ് കിട്ടിയാൽ തിരുത്തിയിരിക്കും. അവിടെ അങ്ങനല്ലേ, ഒരു കബറിങ്ങ് ഒരാൾ പോയിട്ട് ഒരു പാട്ട് പാടിയിട്ടില്ലേ, ആണ് കൊണ്ടുവരരുത്, ഇങ്ങോട്ട് കൊണ്ടുവരരുത്. ഖുർആൻ ഹദീസ് സഹീഹായ തെളിവുകൾ ഇതാണ് യഥാർത്ഥത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പൊ ഈ ആയത്തുകളൊക്കെ ഓതുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ അറിയോ? ഇതിലൊക്കെ ഉള്ളത് പ്രാർത്ഥന പ്രാർത്ഥന എന്നല്ലേ. ഞങ്ങൾ പ്രാർത്ഥന നടത്തുന്നില്ല എന്നാണ് സാധാരണ പറയാ. മുസ സലാഹി അതിനോട് പ്രതികരിക്കും.